നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ കേരളത്തിൽ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് സി പി ഐ എമ്മിൻ്റെ രഹസ്യ അക്കൗണ്ടുകൾ. സി പി ഐ എമ്മിന് തൃശ്ശൂർ ജില്ലയിൽ മാത്രം എൺപതിലധികം രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്നും അതിൽ കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുമാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ആദായ നികുതി വകുപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഉൾപ്പെടുന്ന കേന്ദ്ര ഏജൻസികൾ സി പി ഐ എമ്മിൻ്റെ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിക്കുന്ന വിവരങ്ങൾ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും കൈമാറിയിരുന്നു. എന്തുകൊണ്ടാണ് ഇത് രഹസ്യ അക്കൗണ്ടുകളായി മാറിയത് എന്ന് നമുക്കറിയാം. ഇത് ആ, പാർട്ടി ഓഡിറ്റ് ചെയ്ത കണക്കുകൾ ആദായ നികുതി വകുപ്പിന് സമർപ്പിക്കുമ്പോൾ ഈ അക്കൗണ്ടുകളെക്കുറിച്ച്, അതായത് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയ അക്കൗണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആ റിട്ടേണിൽ ഇല്ലായിരുന്നു. എന്നാൽ ആ അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം ഉണ്ട് താനും. ഈ തെരഞ്ഞെടുപ്പ് പരി ആ, പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം ഇതിൽ ഒരു അക്കൗണ്ടിൽ നിന്നും ഏതാണ്ട് ഒരു കോടിയോളം രൂപ സി പി എം പിൻവലിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആദായ നികുതി വകുപ്പ് വളരെ പെട്ടെന്ന് ആ ആ, അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തിരുന്നതാണ്. ഇത് വളരെ ഗുരുതരമായ കുറ്റകൃത്യമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ കാണുന്നത്. അക്കൗണ്ടിൽ നിന്നും ഒരു കോടി രൂപ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതിന് ശേഷം പിൻവലിച്ചത് എന്തിന്, ആ, എന്തൊക്കെ ചെലവുകളാണ് അതിന് വേണ്ടത് എന്ന് സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ പാർട്ടിയോട് ആദായ നികുതി വകുപ്പ് ആരാഞ്ഞിരുന്നു. എന്നാൽ പണി കിട്ടി എന്ന ബോധ്യം വന്നതിനെ തുടർന്ന് സി പി എം ഈ ഒരു കോടി രൂപ തിരികെ ഈ അക്കൗണ്ടിലേക്ക് അടയ്ക്കാൻ ശ്രമിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശ്ശൂർ സ- പാർട്ടിയുടെ തൃശ്ശൂർ സെക്രട്ടറി എം എം വർഗീസ് ഈ ഒരു കോടി രൂപയുമായി ആ, മ, തൃശ്ശൂർ എം ജി റോഡിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖയിലേക്ക് വരികയും ആ ആ, ഒരു കോടി രൂപ നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാനേജറുമായി ചർച്ച നടത്തുന്നു. ഈ സമയത്ത് ബാങ്ക് അധികൃതർ ആദായ നികുതി വകുപ്പിനെ വിവരമറിയിക്കുന്നു. ആദായ നികുതി ഉദ്യോഗസ്ഥർ അവിടേക്ക് പാഞ്ഞെത്തുകയും എം എം വർഗീസിൽ നിന്നും ഈ ഒരു കോടി രൂപ കണ്ടെടുക്കുകയുമാണ് ഉണ്ടായത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. C P M I എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ കരുവന്നൂർ കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പല വിവരങ്ങളും പുറത്തു വന്നത്. അതിലൊന്നാണ് ഈ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ചും ഇതിലൊരു അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ മരവിപ്പിച്ച അക്കൗണ്ടിൽ നിന്നും മരവിപ്പിക്കുന്നതിന് മുമ്പ് പിൻവലിച്ച തുകയാണ് തിരിച്ചടയ്ക്കാൻ പാർട്ടി ശ്രമിച്ചത്. ഈ തിരിച്ചടവ് ആണ് ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് പിൻവലിച്ച ഒരു കോടി രൂപ ഇപ്പോൾ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തിരിക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പ്രതികരിച്ചിട്ടില്ല. എം എം വർഗീസിനെ കഴിഞ്ഞ രണ്ട് ദിവസമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയാണ്. ഈ രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറാൻ എം എം വർഗീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പല ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അദ്ദേഹം ഹാജരാകുന്നതിൽ നിന്ന് പോലും ആ, മാറി നിന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഹാജരായപ്പോൾ ഈ അന്വേഷണവുമായി സഹകരിക്കാത്ത നിലപാടുണ്ടായി. പക്ഷേ ഇപ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും പുതിയ നോട്ടീസുകൾ നൽകിയിട്ടുണ്ട്. എം എം വർഗീസിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. തൃശ്ശൂരിൽ എം എം വർഗീസിൽ നിന്നും കേന്ദ്ര ഏജൻസികൾക്ക് വിലപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നു എന്നാണ് സൂചന. Web desk Tatwamayi News.